A B C Cargo and Courier, number one in G C C.
SPOT NEWS brought to you by
A B C Cargo and Courier, number one in G C C.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ദുബായിൽ റോബോട്ട് ടാക്സികൾ ഊബർ വഴി ബുക്ക് ചെയ്യാൻ സൗകര്യമൊരുങ്ങുന്നു. ദുബായ് റോഡ് ഗതാഗത അതോറിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഡ്രൈവറില്ലാ റോബോ ടാക്സി സർവീസ് വിജയകരമായി തുടരുന്ന സാഹചര്യത്തിലാണ് യാത്രക്കാർക്ക് ഊബർ ആപ്പ് വഴി സർവീസ് ബുക്ക് ചെയ്യാൻ സാധ്യമാകുന്നത്.
ദുബായിലെ ബീച്ചുകൾക്ക് സമീപമുള്ള പ്രധാന സ്ഥലങ്ങളായ ഉമ്മു സുഖീം, ജുമൈറ ഭാഗങ്ങളിൽ റോബോ ടാക്സികൾ ലഭ്യമാണെന്നും ഊബർ ആപ്പ് വഴി സർവീസ് ബുക്ക് ചെയ്യാമെന്നും ആർ ടി എയുടെ പൊതുഗതാഗത ഏജൻസി സിഇഒ അഹമ്മദ് ബഹ്റൂസിയാൻ പറഞ്ഞു. ഊബർ ആപ്പിൽ ഓട്ടോണമസ് സർവീസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് സർവീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. റോബോ ടാക്സി സാങ്കേതിക വിദ്യാ രംഗത്തെ പ്രമുഖ കമ്പനിയായ വി റൈഡ്, ഓൺലൈൻ ടാക്സി സേവനദാതാക്കളായ ഊബർ ടെക്നോളജീസ് എന്നിവയുമായി കൈകോർത്താണ് എമിറേറ്റിൽ പദ്ധതി നടപ്പാക്കുന്നത്. ദുബായിയുടെ സെൽഫ് ഡ്രൈവിംഗ് ട്രാൻസ്പോർട്ട് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടുള്ളതാണ് റോബോ ടാക്സി പദ്ധതി. വിവിധ പങ്കാളികളുമായി ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ പ്രഖ്യാപിച്ച സംയുക്ത പദ്ധതിയുടെ ഭാഗമായാണ് പരീക്ഷണാടിസ്ഥാനത്തിലുള്ള സർവീസിന് കഴിഞ്ഞ ദിവസം ആർ ടി എ തുടക്കമിട്ടിരിക്കുന്നത്. ഡ്രൈവറില്ലാ ഗതാഗത മാർഗങ്ങളിലേക്കുള്ള സുഗമമായ മാറ്റം ഉറപ്പുവരുത്തുകയാണ് പരീക്ഷണ ഓട്ടത്തിന്റെ ലക്ഷ്യം. News desk, Dubai.
Dubai G D R F എക്ക് അന്താരാഷ്ട്ര പുരസ്കാരം. സന്ദർശകർക്ക് മികച്ച യാത്രാനുഭവം ഉറപ്പാക്കുന്നതിനുള്ള നൂതന പദ്ധതിയാണ് പുരസ്കാരത്തിന് അർഹത നേടിയത്.
പ്രമുഖ യു കെ ഐഡിയാസ് പുരസ്കാരത്തിൽ വാല്യൂ ഫോർ മണി വിഭാഗത്തിൽ രണ്ടാം സ്ഥാനമാണ് G D R F A കരസ്ഥമാക്കിയത്. ദുബായിലേക്ക് എത്തുന്ന സന്ദർശകർക്ക് സേവനം എളുപ്പമാക്കുന്നതിനായി ആവിഷ്കരിച്ച From Arrival to Services: Seamless Connection for Every Visitor എന്ന പദ്ധതിക്കാണ് അംഗീകാരം. സന്ദർശകർ ദുബായിലെത്തുന്ന നിമിഷം മുതൽ അവർക്കാവശ്യമായ സേവനങ്ങൾ തടസ്സരഹിതമായും കാര്യക്ഷമമായും ലഭ്യമാക്കുന്നതാണ് പദ്ധതി. യാത്രക്കാർക്ക് ഡിജിറ്റൽ സംവിധാനങ്ങളുടെ സഹായത്തോടെ സുഗമമായ യാത്ര ഉറപ്പുവരുത്തുക എന്ന യു എ ഇയുടെ കാഴ്ചപ്പാടാണ് പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത്. സർക്കാർ സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിനുള്ള ദേശീയ നയങ്ങളുടെ പ്രതിഫലനമാണ് ഈ നേട്ടമെന്ന് G D R F A Dubai Leadership and Future Sector Assistant Director General Brigadier Abdul Samad Hussain Sulaiman പറഞ്ഞു. News desk, Dubai.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C.
ഷാർജയിൽ പുതുതായി രണ്ട് അപ്പീൽ കോടതികൾ കൂടി സ്ഥാപിക്കും. ഖൽബ, അൽദൈദ് എന്നിവിടങ്ങളിലാണ് ഇവ സ്ഥാപിക്കുക. ഇത് സംബന്ധിച്ച നിർദ്ദേശത്തിനും അംഗീകാരം നൽകി.
ഉപഭരണാധികാരിയും ജുഡീഷ്യൽ കൗൺസിൽ ചെയർമാനുമായ Sheikh Sultan bin Ahmed bin Sultan Al Qasimi അംഗീകാരം നൽകി. കഴിഞ്ഞ ദിവസം ബൈത്തുൽ ഇലോവലിൽ നടന്ന ജുഡീഷ്യൽ കൗൺസിൽ മീറ്റിംഗിലായിരുന്നു ഇതു സംബന്ധിച്ച പ്രഖ്യാപനം. എമിറേറ്റിലെ ജുഡീഷ്യൽ സംവിധാനവും നിയമവ്യവസ്ഥകളും ശക്തിപ്പെടുത്തുന്നതിൽ കൗൺസിൽ അംഗങ്ങളുടെ പങ്കിനെ Sheikh Ahmed bin Sultan Al Qasimi അഭിനന്ദിച്ചു. അവരുടെ ശ്രമങ്ങൾ അവകാശങ്ങൾ സംരക്ഷിക്കുകയും സാമൂഹിക സ്ഥിരതയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നീതിയുക്തവും കാര്യക്ഷമവുമായ ഒരു നീതിന്യായ അന്തരീക്ഷം ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എമിറേറ്റിലുടനീളം ജുഡീഷ്യൽ സേവനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനുള്ള സംരംഭങ്ങൾ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴിയുള്ള പൊതുവാർത്താ വിനിമയം, ഏകീകൃത മീഡിയ മെസ്സേജിംഗ് സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള വിഷയങ്ങളും കൗൺസിൽ ചർച്ച ചെയ്തു. ജുഡീഷ്യൽ അതോറിറ്റിക്ക് കീഴിലായിരിക്കും പുതിയ അപ്പീൽ കോടതികൾ സ്ഥാപിക്കുക. സെൻട്രൽ കോടതികളുടെ ജോലിഭാരം കുറയ്ക്കുക, നിവാസികൾക്ക് സുഗമമായി കോടതികളെ സമീപിക്കാൻ കഴിയുക തുടങ്ങിയവയാണ് പുതിയ കോടതികളിലൂടെ ലക്ഷ്യമിടുന്നത്. News desk, Sharjah.
Spot news ഇവിടെ പൂർത്തിയാക്കുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
A B C Cargo and Courier, number one in G C C.